ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുന്നു. മന്ത്രിമാരുടെ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. മരണസംഖ്യ 167 ആയി. 100 പേർ ചികിത്സയിലാണ്. തിരിച്ചറിഞ്ഞത് 76 മൃതദേഹങ്ങൾ. ഉറങ്ങി ഉണർന്നപ്പോൾ മാഞ്ഞുപോയ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിലാണ് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും സാധാരണക്കാരായ മനുഷ്യർ. മോർച്ചറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഓരോ മൃതദേഹവും തിരിച്ചറിയാനെത്തുന്നവരുടെ നെടുവീർപ്പുകളും കണ്ണീരും നിലവിളിയും കണ്ടു നിൽക്കുന്നവരുടെ നെഞ്ചു പൊള്ളിക്കുന്നതാണ്. NDRFന്റെയും സൈന്യത്തിന്റെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും കൂട്ടായ്മ രക്ഷാപ്രവർത്തനത്തിൽ ഊർജിതമാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും നാഗമലയിലും ഒറ്റപ്പെട്ട മനുഷ്യരെ പൂർണ്ണമായും രക്ഷപ്പെടുത്തി ക്യാമ്പുകളിലേക്ക് മാറ്റി. ചൂരൽമലയിലെ താൽക്കാലിക ആശുപത്രിയിൽ ആവശ്യം വേണ്ടവർക്ക് ചികിത്സ നൽകി പ്രധാന ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. കൽപ്പറ്റയിലും താൽക്കാലിക ആശുപത്രി ആരംഭിച്ചു. മണ്ണിനടിയിൽ തിരച്ചിൽ നടത്തുന്നതിന് കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉടൻ തന്നെ എത്തിക്കും. കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് ഭാഗങ്ങളും ഇരുമ്പ് ഭാഗങ്ങളും മുറിച്ച് തിരച്ചിൽ തുടരുകയാണ്.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.